അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഹർരിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകും മിൻകും 20 സാബിറൂന യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും മിഅത്തുൻ യഗ്ലിബൂ അൽഫൻ മിനല്ലദീന കഫറൂ ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. അൽആന ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ളഅഫാ ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും അൽഫും യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. സദഖല്ലാഹ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ അൻഫാലിലെ 65, 66 ആയത്തുകളാണ് ഇവിടെ പാരായണം ചെയ്തത്. സഹനശീലരായ ഒരു ചെറു സംഘമുണ്ടെങ്കിൽ ഏത് വലിയ സംഘങ്ങളെയും കീഴടക്കാൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. യാ അയ്യുഹൻ നബിയു ഹർരിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുന്നു, പ്രവാചകരെ, നീ സത്യവിശ്വാസികളെ പോരാട്ടത്തിന് വേണ്ടി പ്രേരിപ്പിക്കുക. ഈ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന യഅലിബു മിഅത്തൈൻ. നിങ്ങളിൽ ക്ഷമാശീലരായ 20 പേരുണ്ടെങ്കിൽ 200 പേരെ അവർക്ക് അതിജയിക്കാം. വഇ യകും മിൻകും മിഅത്തുൻ യഗ്ലിബു അൽഫം മിനല്ലദീന കഫറു ബി അന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. അതല്ല, നിങ്ങളിൽ ക്ഷമാശീലരായ 100 പേരുണ്ടെങ്കിൽ സത്യനിഷേധികളിലെ 1000 പേരെ നിങ്ങൾക്ക് അതിജയിക്കാം. കാരണം സത്യനിഷേധികൾ കാര്യബോധമില്ലാത്ത ജനമാണ്. അൽ ആന ഖഫഫല്ലാഹു അൻകും വ അലിമ അന്ന ഫീക്കും ലഅഫ. എന്നാൽ ഇപ്പോൾ അള്ളാഹു നിങ്ങളുടെ ഭാരം ലഘൂകരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ദൗർബല്യമുണ്ടെന്ന് അവന് നന്നായി അറിയാം. ഫഇയക്കും മിൻകും മിഅത്തുൻ സ്വാബിറത്തുൻ യഗ്ലിബു മിഅത്തൈനി. അതിനാൽ നിങ്ങളിൽ ക്ഷമാശീലുക്കളായ 100 പേരുണ്ടെങ്കിൽ 200 പേരെ ജയിക്കാം.
വയ്യക്കും മിൻകും അൽഫുൻ യഗ്ലിബു അൽഫൈനി ബിഇദ്നില്ലാ, നിങ്ങളിൽ ക്ഷമാശീലരായ 1000 പേരുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹിതപ്രകാരം 2000 പേരെ നിങ്ങൾക്ക് അതിജയിക്കാം. വല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഇവിടെ ക്ഷമാശീലരായ 20 പേരുണ്ടെങ്കിൽ അവർക്ക് 200 പേരെയും 100 പേരുണ്ടെങ്കിൽ അവർക്ക് 1000 പേരെയും ജയിച്ചടക്കാമെന്ന് സൂചിപ്പിച്ചതിന് ശേഷം അതിനുള്ള കാരണം പറയുന്നു, ബി അന്നഹും ഖൗമുല്ലാ യഫ്ഖഹൂൻ, സത്യനിഷേധികൾ യാഥാർത്ഥ്യം ഗ്രഹിക്കാത്ത ആളുകളാണ്. ആധുനിക സാങ്കേതിക ഭാഷയിൽ ആത്മീയ ശക്തി അല്ലെങ്കിൽ ധാർമ്മിക ശക്തി എന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ള അതേ സംഗതിയാണ് ഇവിടെ അള്ളാഹു ഫിഖ്ഹ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയായ ലക്ഷ്യബോധത്തോടെ ആലോചിച്ചുറച്ചാണ് ഒരാൾ യുദ്ധം ചെയ്യുന്നതെന്നിരിക്കട്ടെ, സ്വന്തം ജീവിതത്തേക്കാൾ വിലപ്പെട്ട ഒന്നിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെന്നും ആ ലക്ഷ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നത് അർത്ഥശൂന്യമാണെന്നും വിശ്വസിച്ച് പൊരുതുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചൊന്നും ബോധമില്ലാതെ ലക്ഷ്യബോധമില്ലാതെ യുദ്ധം ചെയ്യുന്നവനേക്കാൾ അവൻ 1000 മടങ്ങ് പതിന്മടങ്ങ് ശക്തനായിരിക്കും. സ്വന്തം ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും മരണാനന്തര ജീവിതത്തിൻ്റെയും യാഥാർത്ഥ്യം മനസ്സിലാക്കി സത്യസംസ്ഥാപനത്തിനായി പൊരുതാനിറങ്ങിയാൽ അയാളുടെ ശക്തി അതിജയിക്കാൻ ദേശീയതയുടെയോ വർഗീയതയുടെയോ വർഗ സംഘട്ടനത്തിൻ്റെയോ ആശയവുമായി രംഗത്തിറങ്ങിയവർക്ക് പോലും സാധ്യമാവുകയില്ല. യാഥാർത്ഥ്യബോധവും അതോടൊപ്പം സഹനവും ക്ഷമയുമുള്ള വിശ്വാസിയും അതില്ലാത്ത അവിശ്വാസിയും തമ്മിൽ 1-ന്റെയും 10-ന്റെയും അനുപാതമാണുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വ്യക്തമാക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ ധാർമ്മിക ശിക്ഷണവും പരിശീലനങ്ങളും പൂർണ്ണതയിലെത്തിയിട്ടില്ലാത്ത ഒരു സന്ദർഭമായതുകൊണ്ട് കാര്യബോധം പക്വത പ്രാപിച്ച ഒരു അവസ്ഥ എത്തിയിട്ടില്ലാത്തതിനാലും ഒരു വിട്ടുവീഴ്ച എന്നുള്ള നിലയ്ക്ക് 1:2 എന്ന അനുപാതത്തിൽ നിങ്ങൾ ഇരട്ടി ആളുകളെ നേരിട്ടാൽ മതി, അതിൽ നിങ്ങളൊരിക്കലും മടിച്ചു നിൽക്കേണ്ടതില്ല എന്നാണ് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. ഈ ശാസന നൽകുന്നത് ഹിജ്റ 2-ാം വർഷമാണെന്ന് നമ്മൾ ഓർക്കണം. ഒരുപാട് പേർ പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന അവരുടെ പരിശീലനം പ്രാഥമികമായ ഘട്ടത്തിലായിരുന്ന ഒരു സന്ദർഭമായിരുന്നു ഇത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടങ്ങളിലും ഖുലഫാഉർ റാഷിദുകളുടെ കാലഘട്ടത്തിലും ഈ അനുപാതം 1-10 എന്ന തോതിൽ തന്നെ ആയിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അഥവാ ലക്ഷ്യബോധവും അർപ്പണ മനസ്സും സഹനശീലവുമുണ്ടെങ്കിൽ ഏത് വെല്ലുവിളികളെയും ധൈര്യസമേതം ഏറ്റെടുക്കാനും നേരിടാനും സത്യവിശ്വാസികൾക്ക് സാധിക്കുമെന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് ഈ ആയത്തുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.